ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വൃശ്ചിക മാസം വരികയാണ്. ഈ ഒരു വൃശ്ചിക മാസത്തിൽ നമ്മൾ ഐശ്വര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും, നാളെ വൃശ്ചിക സംക്രാന്തിയാണ്, അതുമാത്രവുമല്ല വിഷ്ണുപതി പുണ്യകാലം കൂടിയിട്ടാണ് നാളെ വരുന്നത്. നിങ്ങളോട് ഞാൻ ഇതിനു മുൻപ് തന്നെ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. സാധാരണയായി 1-ാം തീയതിയും വിഷ്ണുപതി പുണ്യകാലവും ഒന്നിച്ചാണ് വരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം വിഷ്ണുപതി പുണ്യകാലം ഞായറാഴ്ചയും 1-ാം തീയതി വരുന്നത് തിങ്കളാഴ്ചയുമാണ്. അതിൻ്റെ കാരണം സംക്രാന്തി വരുന്നത്, വൃശ്ചിക സംക്രാന്തി വരുന്നത് ഞായറാഴ്ച ആയതുകൊണ്ടാണ്. സൂര്യൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലോട്ട് മാറുന്നതിനെയാണ് സംക്രാന്തി എന്ന് വിളിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു വൃശ്ചിക സംക്രാന്തി വരുന്നത് ഞായറാഴ്ച ആയതുകൊണ്ട് വിഷ്ണുപതി പുണ്യകാലം ഞായറാഴ്ചയാണ്. സോ നിങ്ങൾ നാളെ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മുടെ ഒരു മാസത്തെ ഐശ്വര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്ന വളരെയധികം മഹത്തരമായിട്ടുള്ള ദിവസം. ആദ്യം തന്നെ വൃശ്ചിക മാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം വിഷ്ണുപതി പുണ്യകാല സമയം എന്താണ് നമ്മൾ ആ സമയത്ത് ചെയ്യേണ്ടതെന്നുള്ളത്. നമുക്കറിയാം, സൂര്യഭഗവാൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലോട്ട് സംക്രമിക്കുന്നതിനെയാണ് നമ്മൾ സംക്രമണം എന്ന് പറയുന്നത്. ഇവിടെ തുലാം രാശിയിൽ നിന്ന് സൂര്യഭഗവാൻ വൃശ്ചികം രാശിയിലോട്ട് മാറുന്ന ദിവസം, ആ ദിവസത്തെ ഒരു മാസത്തെ നമ്മുടെ ഐശ്വര്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ആ ദിവസം വരുന്ന നക്ഷത്രം, തിഥി, കരണം ഇവയൊക്കെ നോക്കിയിട്ടാണ്. സൂര്യഭഗവാൻ ആത്മകാരകൻ എന്നാണ് അറിയപ്പെടുന്നത്. പിതൃദോഷമുണ്ടാവാനും ആ ദോഷത്തെ ഹനിക്കാനും നമ്മുടെ മക്കൾക്ക് നല്ല ജീവിതമുണ്ടാവാനും സർക്കാർ ജോലിക്കും അതുപോലെ രോഗങ്ങൾ ഉണ്ടാവാതെ ഇരിക്കാനുമൊക്കെ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ലതാണ്. വൃശ്ചിക മാസത്തിന് തമിഴിൽ കാർത്തിക മാസം എന്നാണ് പറയപ്പെടുന്നത്. വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, ശബരിമലയ്ക്ക് പോകാൻ നമ്മൾ വ്രതമെടുത്ത് മാലയിടുന്ന ദിവസം കൂടിയിട്ടാണ് ഈ ഒരു വൃശ്ചികം 1 എന്ന് പറയുന്നത്. രാശികളിൽ എട്ടാമത്തെ രാശിയാണ് വൃശ്ചിക മാസം. ഈ രാശിയിൽ കേതു വളരെയധികം വലിവടഞ്ഞിരിക്കും. അതുമാത്രവുമല്ല ചന്ദ്രൻ നീചത്തിലുമാകും. ചൊവ്വ വളരെയധികം ബലത്തിലുമാകും. നമുക്കറിയാം, 8 എന്ന് പറയുന്നത് രോഗം, കൺദൃഷ്ടി, ബ്ലാക്ക് മാജിക്, അതേപോലെ തന്നെ നമ്മുടെ പോയ ജന്മത്തിലെ നമ്മുടെ ദോഷങ്ങൾ, ഇവയെല്ലാം കുറിക്കുന്ന സ്ഥാനമാണ്. അപ്പം നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ എട്ടാം സ്ഥാനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പറയുന്നത്. അത് നമ്മുടെ ആരോഗ്യത്തെയും ബാധിക്കും, നമ്മുടെ മനസ്സിനെയും ബാധിക്കും. കാരണം നമുക്കൊരു അസുഖം വന്നാൽ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും. അതേപോലെ തന്നെ രോഗം വന്നല്ലോ എന്നുള്ളൊരു വിഷമം നമ്മുടെ മനസ്സിനെയും ബാധിക്കും. ഈ ഭൂമിയിൽ ജീവിക്കണമോ എന്ന് പോലും നമുക്ക് ചില സമയങ്ങളിൽ തോന്നുന്നത് നമ്മുടെ എട്ടാം ഭാവത്തിൻ്റെ ആ ഒരു ബലഹീനത മൂലമാണ്.
അതായത് ദൈവാനുഗ്രഹവും നല്ല സുഖവുമില്ല എന്ന് പറയുന്ന വളരെ വലിയ കർമ്മദോഷം. നമുക്ക് ദൈവാനുഗ്രഹവുമില്ല, ഒരു സുഖവുമില്ല. നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മൾ എത്രയൊക്കെ പ്രാർത്ഥിച്ചാലും നമുക്കൊരു ദൈവാനുഗ്രഹവുമില്ല, അതിൻ്റേതായിട്ടുള്ള ഒരു ഗുണവും നമുക്കില്ല എന്ന് പറയുന്നില്ലേ? ആ ഒരു അവസ്ഥയാണ് ഈ ഒരു എട്ടാം ഭാവം നമുക്ക് ബലഹീനമാണെങ്കിൽ സംഭവിക്കുന്നത്. കർമ്മദോഷത്തിനും അതീതമായിട്ടുള്ള കർമ്മദോഷം എന്നൊക്കെ വേണമെങ്കിൽ നമ്മൾക്കതിനെ വിശേഷിപ്പിക്കാം. ഇതൊക്കെ നമുക്ക് തരുന്നത് നമ്മുടെ ജാതകത്തിലെ എട്ടാം സ്ഥാനമാണ്. സോ ഈ മാസം സൂര്യൻ ഭഗവാൻ നമ്മളിൽ നിന്ന് മറഞ്ഞിരിക്കുകയാണ്. കാരണം സൂര്യഭഗവാൻ ഭൂമിയിൽ നിന്നും വളരെയധികം അകലെയാണ്. നമുക്കറിയാം, വളരെ പെട്ടെന്ന് തന്നെ ഈ മാസം ഇരുട്ടും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ജാതകത്തിലാണെങ്കിലും ഭൂമിയിലാണെങ്കിലും ഈ മാസം സൂര്യഭഗവാനെ നമ്മൾ എന്ത് ചെയ്യണം? ബലപ്പെടുത്തണം. സൂര്യഭഗവാനെ നമ്മൾ നമ്മുടെ ജാതകത്തിൽ എങ്ങനെയാണ് ബലപ്പെടുത്തേണ്ടതെന്ന് പറഞ്ഞാൽ, പ്രത്യക്ഷമായിട്ട് നമുക്ക് സൂര്യഭഗവാനെ ഈ മാസം പ്രാർത്ഥിക്കുന്നത് വളരെയധികം കുറഞ്ഞിരിക്കും. അപ്പം നമ്മൾ ഭൂമിയിൽ മറ്റൊരു രൂപത്തിൽ സൂര്യഭഗവാനെ പൂജിക്കണം. അതിനായി നമ്മൾ ചെയ്യേണ്ടത്, വൃശ്ചിക മാസത്തിലെ തിങ്കളാഴ്ചകളിൽ ശിവഭഗവാനെ ആരാധിക്കുക എന്നുള്ളതാണ്. കാരണം സൂര്യഭഗവാന്റെ അധിപതി എന്ന് പറയുന്നത് ശിവഭഗവാനാണ്. നമ്മൾ ഈ ഒരു മാസം സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന് ബദലായിട്ട് ശിവഭഗവാനെ പ്രാർത്ഥിച്ചാൽ മതിയാകും. കാരണം ഞാൻ പറഞ്ഞു, സൂര്യഭഗവാന്റെ അധിപതി ശിവഭഗവാനാണ്. അതേപോലെ തന്നെ സൂര്യഭഗവാന്റെ മറ്റൊരു വടിവമാണ് ഈ ഒരു ശിവഭഗവാൻ എന്ന് പറയുന്നത്, നമ്മുടെ മഹാദേവൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വൃശ്ചിക മാസത്തിലെ എല്ലാ തിങ്കളാഴ്ചകളിലും മുടങ്ങാതെ ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ശീലമാക്കണം. അത് ഒരു രീതിയുണ്ട്, ആ രീതി ഞാൻ വീഡിയോ ഇട്ടേക്കാം. അതുമാത്രവുമല്ല, ശംഖാഭിഷേകം നടക്കുന്ന ക്ഷേത്രങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുണ്ടെങ്കിൽ ഈ ഒരു വൃശ്ചിക മാസത്തിലെ തിങ്കളാഴ്ച, പ്രദോഷം, ശനിയാഴ്ച, തിരുവാതിര നക്ഷത്രം വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ നമ്മളായിട്ടും ശംഖാഭിഷേകം നടത്തണം. മറ്റുള്ളവർ ശംഖാഭിഷേകം നടത്തുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ഇടം പിടിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുകയും വേണം. കാരണം വൃശ്ചിക മാസത്തിലെ ശംഖാഭിഷേകത്തിൽ വളരെയധികം ഫലസിദ്ധിയുണ്ട്. നമ്മൾ എത്ര മരുന്ന് കഴിച്ചിട്ടും നമ്മുടെ രോഗങ്ങൾ മാറുന്നില്ല, കൂടോത്രം, കൺദൃഷ്ടി ഇവയൊക്കെ മൂലം നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു വൃശ്ചിക മാസത്തിലെ തിങ്കളാഴ്ച ഭഗവാന് നടത്തുന്ന അഭിഷേക തീർത്ഥം, ഭഗവാനെ ചെയ്യുന്ന അഭിഷേകം ചെയ്യുന്ന ഭസ്മം ഇവയൊക്കെ നമ്മൾ പ്രാർത്ഥനയോടുകൂടി കഴിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ അതിന് ഫലം കിട്ടും എന്നാണ് പറയുന്നത്.
ഇനി അടുത്തത് സൂര്യഭഗവാന്റെ സ്ഥൂല രൂപത്തെ നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. സ്ഥൂല രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നത്. സൂക്ഷ്മം എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്തത്. ഭൂമിയിൽ സൂര്യഭഗവാന്റെ സ്ഥൂല രൂപം എന്ന് പറയുന്നത് ദീപങ്ങളാണ്, അതായത് വിളക്കുകളാണ്. നമുക്കറിയാം, വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക, മഹാഭരണി ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. വൃശ്ചിക മാസം നമ്മൾ ആ 2 ദിവസം മാത്രമല്ല, വൃശ്ചിക മാസം മുഴുവൻ നമ്മൾ ദീപങ്ങൾ കൊണ്ട് അലങ്കരിക്കണം. നമ്മുടെ വീടുകളും നമ്മുടെ ചുറ്റുവട്ടവും ക്ഷേത്രവും ഒക്കെ 365 ദീപങ്ങൾ, 1,00,000 ദീപമൊക്കെ നമ്മൾ വൃശ്ചിക മാസത്തിലും കൊളുത്താറുണ്ട്. നമ്മൾ തിരുവണ്ണാമലയിലെ ഭരണി ദീപമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അത്രമാത്രം മഹത്തരമായതുകൊണ്ടാണ് വൃശ്ചിക മാസത്തിൽ ഇവയൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത്. ഈ ഒരു കാർത്തിക മാസം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ 2 വശത്തുമായിട്ട് ദീപം കൊളുത്തണം. അതേപോലെ തന്നെ തുളസിച്ചോട്ടിൽ ദീപം കൊളുത്തണം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് എല്ലാ മുറികളിലും ഓരോ ദീപങ്ങൾ വെച്ച് കൊളുത്താൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും കൊളുത്തണം. ഈ ഒരു വൃശ്ചിക മാസം നമ്മൾ ശുദ്ധമല്ലാത്ത ഇടത്തും നമുക്ക് ദീപം തെളിയിക്കാം എന്നുള്ളതാണ് പറയുന്നത്. ശുദ്ധമല്ലാത്ത ഇടം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ശുദ്ധവൃത്തി നോക്കിയിട്ടാണ് ദീപങ്ങൾ തെളിയിക്കുന്നത്. പക്ഷേ കാർത്തിക മാസത്തിൻ്റെ പ്രാധാന്യം നമുക്ക് ശുദ്ധമല്ലാത്ത സ്ഥലങ്ങളിലും നമുക്ക് ദീപം കൊളുത്താം. അതിൻ്റെ കാരണം എട്ടാം ഇടം സൂചിപ്പിക്കുന്നത് കുപ്പയെയാണെന്നാണ് പറയുന്നത്. നമ്മുടെ ഓരോ പ്രശ്നങ്ങളുടെ ആരംഭം എവിടെ നിന്നാണ്? നമ്മുടെ ഈ എട്ടാം ഇടത്തിൽ നിന്നാണ്. നമ്മുടെ എട്ടാം ഇടം എന്ന് പറയുന്നത് കുപ്പയാകുമ്പോൾ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ദീപം കൊളുത്തിയാൽ അവിടെ പ്രകാശം വന്ന് നമ്മളിലുണ്ടായിട്ടുള്ള ആ ഒരു ദോഷം, എട്ടാം ഇടത്തിൽ, നമ്മുടെ ജാതകത്തിൽ എട്ടാം ഇടത്തിലുള്ള ആ ഒരു പ്രശ്നം നമ്മളിൽ നിന്ന് മാഞ്ഞു പോകും, മാറിപ്പോകും എന്നാണ് പറയുന്നത്. കാർത്തിക ദീപം കൊളുത്തുമ്പോൾ ബാത്റൂമിൽ വരെ നമ്മൾ കാർത്തിക മാസത്തിലെ തൃക്കാർത്തികയിൽ ദീപം കൊളുത്താറുണ്ട്. അതാണ് അതിൻ്റെ കാരണമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഈ ഒരു കാർത്തിക മാസം, വൃശ്ചിക മാസം എന്ന് പറയുന്നത് കഫരോഗങ്ങൾ വളരെയധികം കൂടുന്ന മാസമാണ്, തണുപ്പ് കൂടുതലായതുകൊണ്ട്. അപ്പോൾ തണുപ്പിനെ പ്രതിരോധിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ചൂട് വേണം. അതിനാണ് നമ്മൾ കൂടുതലായിട്ടും ദീപങ്ങൾ കൊളുത്തി വെക്കണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ മറ്റൊരു കാരണവും കൂടി. അപ്പം നമ്മൾക്ക് എത്രമാത്രം ദീപങ്ങൾ നമ്മുടെ വീട്ടിൽ തെളിയിക്കാൻ പറ്റും? ഈ ഒരു കാർത്തിക മാസം മുഴുവൻ നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാ ഇടങ്ങളിലും ദീപം കൊളുത്താവുന്നതാണ്. അത് മാത്രവുമല്ല, കർക്കിടക മാസത്തിൽ നമുക്കറിയാം, കർക്കിടക മാസത്തിൽ നമ്മൾ ദേവീ പൂജ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെയാണ് വൃശ്ചിക മാസം. കർക്കിടക മാസത്തെ നമ്മൾ എത്രമാത്രം പ്രാധാന്യത്തോടു കൂടി കാണുന്നു, അത്രയും പ്രാധാന്യത്തോടു കൂടി നമ്മൾ വൃശ്ചിക മാസത്തെയും കാണണം, ദീപങ്ങൾ തെളിയിക്കണം, പ്രാർത്ഥിക്കണം. നമ്മൾ വൃശ്ചിക മാസത്തിൽ തെളിയിക്കുന്ന ഓരോ ദീപവും ലക്ഷം നമുക്ക് ഫലം തരുമെന്നാണ് പറയുന്നത്.
അപ്പോൾ വൃശ്ചിക മാസത്തിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. മറക്കാതെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ തുളസിച്ചോട്ടിൽ നിങ്ങൾക്ക് എവിടെയൊക്കെ ദീപം കൊളുത്താൻ പറ്റുമോ അവിടെയൊക്കെ ദീപങ്ങൾ കൊളുത്തണം. വൃശ്ചിക മാസത്തിലെ തിങ്കളാഴ്ചകളിൽ മഹാദേവനെ പ്രാർത്ഥിക്കണം. അതേപോലെ വൃശ്ചികം 1-ന് സൂര്യഭഗവാന് നമ്മൾ ജലം കൊടുക്കണം. ഒരു കോപ്പർ കുടത്തിൽ അല്പം ജലം എടുത്തിട്ട് അത് സൂര്യഭഗവാന്റെ മന്ത്രം ചൊല്ലി സൂര്യഭഗവാന് സമർപ്പിക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യണം. അന്നത്തെ എല്ലാ ഈ കാർത്തിക മാസം മുഴുവനും ഞാൻ നിങ്ങൾക്കൊരു സൂര്യമന്ത്രം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് ചൊല്ലുന്നവരൊക്കെ അത് ചൊല്ലണം, ഭഗവാനെ നോക്കി പ്രാർത്ഥിക്കണം. ഇതൊക്കെ നമുക്ക് വളരെയധികം നല്ല ഫലങ്ങൾ തന്നെ തരും. വിഷ്ണുപതി പുണ്യകാലം വരുന്നതും സംക്രാന്തി വരുന്നതും നാളെ ഞായറാഴ്ചയാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ ഏതൊരു പ്രാർത്ഥനയും സഫലമാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വിഷ്ണുപതി പുണ്യകാലത്തെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നതാണ്. അതായത് 4 രാശികൾ വിഷ്ണു ഭഗവാന്റെ ശക്തിയുമായി ചേരുന്ന ദിവ്യ സംക്രമണമാണ് വിഷ്ണുപതി പുണ്യകാലമെന്ന് നമ്മൾ പറയുന്നത്. 4 രാശികളെന്ന് പറഞ്ഞാൽ കുംഭം, ഇടവം, ചിങ്ങം, വൃശ്ചികം. വർഷത്തിൽ 4 രാശികളിൽ സൂര്യഭഗവാൻ ദിവ്യ സംക്രമണം നടത്തുന്നു. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദിവ്യശക്തിയുമായിട്ടത് ചേരും. ഇതിനു മുൻപ് പോയ 3 രാശി സമയത്തും ഞാൻ നിങ്ങളുമായിട്ടത് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. നമ്മൾ എന്തൊരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ആ ഒരു സമയത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. അതായത് നമ്മൾ വീട്ടിലല്ല പ്രാർത്ഥിക്കേണ്ടത്, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ, മഹാവിഷ്ണു, കൃഷ്ണൻ, പാർത്ഥസാരഥി അങ്ങനെയുള്ള ഭഗവാന്റെ അവതാര ക്ഷേത്രങ്ങളിൽ എവിടെയാണോ അവിടെയുള്ള കൊടിമരത്തിന് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. ഇനിയിപ്പം നിങ്ങൾ താമസിക്കുന്നിടത്ത് കൊടിമരം ഇല്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ശ്രീകോവിലിന് ചുറ്റും പ്രാർത്ഥിച്ചാലും മതിയാവും. ഈ പ്രാവശ്യത്തെ വിഷ്ണുപതി പുണ്യകാലം വരുന്നത് നവംബർ 16 ഞായറാഴ്ച അതികാലെ 1:30 ആരംഭിച്ച് രാവിലെ 10:30 വരെയാണ്. അപ്പം ആ 1:30 മുതൽ ഏകദേശം ഒരു 4 മണി വരെയൊക്കെ നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ല. ഏകദേശം ഒരു 4, 4:30 കൂടി ക്ഷേത്രങ്ങളൊക്കെ തുറക്കും. അപ്പോൾ രാവിലെ 10:30 മുൻപായിട്ട് എപ്പോഴാണോ നിങ്ങൾക്ക് വിഷ്ണു ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടക്കാൻ സാധിക്കുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വിഷ്ണു ഭഗവാന്റെ കൊടിമരത്തെയാണ് പൂജിക്കുന്നത്.
അന്ന് വൃശ്ചിക സംക്രാന്തിയാന്ന് പറഞ്ഞു. സംക്രാന്തി സമയമെന്ന് പറയുന്നത് രാവിലെ 11:48-നും 1:45-നും ഇടയ്ക്കുള്ള സമയത്താണ്. സോ നമ്മൾ ക്ഷേത്രത്തിൽ പോയി വന്നതിന് ശേഷം ഈ ഒരു സമയത്തിനിടയ്ക്ക് നമ്മൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ നിലവിളക്ക് കത്തിച്ചു വെക്കുന്നത് ആ ഒരു മാസം മുഴുവൻ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവാനായിട്ട് നമ്മളെ സഹായിക്കും. 11:48-നും 1:45-നും ഇടയ്ക്കുള്ള സമയത്ത് അപ്പോഴേക്കും നമുക്ക് ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വരാനായിട്ട് സാധിക്കും. അതിന് കഴിഞ്ഞിട്ട് വേണം നമ്മൾ വീട്ടിൽ വിളക്ക് കൊളുത്താൻ വേണ്ടി.
ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് 27 വെളുത്ത കളറിലെ പുഷ്പങ്ങളും 27 നാണയങ്ങളും എടുക്കണം. ഇപ്പോൾ കുറേ പേർക്ക് സംശയമാണ് വെളുത്ത കളറിലെ പുഷ്പങ്ങൾ തന്നെ വേണമെന്നുള്ളത്. അതാണ് ഏറ്റവും ഓസ്പീഷ്യസ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന കളറിലെ പുഷ്പങ്ങൾ എടുക്കാം. ഇല്ലെങ്കിൽ 27 തുളസിയില എടുത്താൽ മതിയാവും.
നിങ്ങൾക്ക് മുല്ലപ്പൂവ്, മന്ദാരം, നന്ദിയാർവെട്ടം, അതുപോലെ വെളുത്ത കളറിലെ എന്ത് പുഷ്പങ്ങളാണോ കിട്ടുന്നത് അതെടുത്താൽ മതി. പിന്നെ നാണയങ്ങൾ എന്ന് പറയുമ്പം 1 രൂപ നാണയങ്ങൾ തന്നെ വേണമെന്നില്ല, ഏത് ഡിനോമിനേഷനുമാകാം. 1ഓ 10ഓ 5ഓ 2ഓ അങ്ങനെയുള്ള ഏത് ഡിനോമിനേഷനും മിക്സ് ചെയ്താണെങ്കിലും നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം തന്നെ അകത്തോട്ട് കയറരുത്. വെളിയിൽ നിന്ന് ശ്രീകോവിലിൽ നോക്കി ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ച് എനിക്ക് ഈ ഒരു വൃശ്ചിക മാസം മുഴുവൻ സമ്പൽ സമൃദ്ധി തരണം എന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അവിടെ ഗരുഡ ഭഗവാൻ ഉണ്ടെങ്കിൽ ഗരുഡ ഭഗവാനെ നോക്കി പ്രാർത്ഥിക്കണം. ഇനി ഗരുഡ ഭഗവാൻ ഇല്ലെങ്കിൽ ഗരുഡ ഭഗവാനെ മനസ്സിലോർത്ത് എനിക്ക് ഐശ്വര്യം തരണമെന്ന് ഗരുഡനോടും പ്രാർത്ഥിച്ചിട്ട് 27 പ്രാവശ്യം കൊടിമരത്തിന് വലം വെക്കണം. വലം വെക്കുമ്പോൾ ഓരോ പ്രാവശ്യവും ഗോവിന്ദ എന്നോ ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രമോ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഓരോ പ്രാവശ്യവും ചുറ്റുമ്പോഴും ഓരോ വെളുത്ത കളറിലെ പുഷ്പവും ഓരോ നാണയവും നമ്മൾ കൊടിമരച്ചുവട്ടിൽ സമർപ്പിക്കണം. അങ്ങനെ 27-ാമത്തെ തവണ 27-ാമത്തെ പുഷ്പവും നാണയവും സമർപ്പിച്ച് നിങ്ങളുടെ ആഗ്രഹം കൊടിമരത്തിനോട് പ്രാർത്ഥിച്ച് വീണ്ടും ഗരുഡ ഭഗവാനെ പ്രാർത്ഥിച്ച് നമ്മൾ അകത്ത് കയറി ശ്രീകോവിലിൽ പോയി ഭഗവാനെ കണ്ടു തൊഴണം. ഭഗവാനെ കണ്ടു തൊഴുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാനോട് പറയാം. ഭഗവാന് തുളസിമാല, നെയ്ദീപം, മഞ്ഞപ്പട്ട്, തൃക്കൈവെണ്ണ, നിങ്ങളെക്കൊണ്ട് എന്താണോ അന്നത്തെ ദിവസം ചെയ്യാൻ സാധിക്കുന്നത് അതൊക്കെ ഭഗവാന് കൊടുത്ത് പ്രാർത്ഥിച്ച് എല്ലാ ഉപദൈവങ്ങളെയും തൊഴണം. എല്ലാം അന്നത്തെ ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്തതിന് ശേഷം സ്വസ്ഥമായിട്ട് നിങ്ങൾ ഒരിടത്ത് വന്നിരുന്ന് ഞാൻ ഈ പറയുന്ന 3 മന്ത്രങ്ങളും 27 തവണ വീതം ജപിക്കണം. അവിടെ ഇരുന്ന് മന്ത്രങ്ങൾ ഇതൊക്കെയാണ്. ഓം ശ്രീ ലളിതം ലംബോധരം ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. ഇതാദ്യം 27 പ്രാവശ്യം ചൊല്ലണം. അതിനുശേഷം ഓം നമോ നാരായണായ 27 പ്രാവശ്യം ചൊല്ലണം. ശേഷം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണീ നമോസ്തുതി. ഈ ഒരു മന്ത്രം 27 പ്രാവശ്യം ചൊല്ലി ശേഷം എഴുന്നേറ്റ് ശ്രീകോവിലിൻ്റെ മുൻപിൽ പോയി ഭഗവാനെ ഒന്നും കൂടി തൊഴുത് എനിക്ക് ഈ മാസം നല്ലതാക്കി തരണമെന്നും ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരണമെന്നും പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് വീട്ടിലോട്ട് വരാം. വരുന്ന വഴിക്ക് ആർക്കെങ്കിലും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന എന്തെങ്കിലും ഭക്ഷണമോ വെള്ളമോ അന്നദാനം ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതേപോലെ പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ ഉറുമ്പുകൾക്കോ ആർക്കാണെങ്കിലും ചെയ്താൽ മതിയാവും. നമ്മളെക്കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ സഹായം
അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിഷ്ണുപതി പുണ്യകാലത്തിന് ചെയ്യേണ്ടത്. പിന്നെ വൃശ്ചിക സംക്രാന്തി സമയത്ത് വിളക്ക് കൊളുത്തുന്ന കാര്യങ്ങൾ ഇത് മറക്കരുത്. പിന്നെ പിറ്റേ ദിവസം എന്ന് പറയുന്നത് വൃശ്ചികം 1 അന്ന് പ്രദോഷവും കൂടിയിട്ടാണ്. സോ ആ ദിവസവും ക്ഷേത്രത്തിൽ പോകണം, മഹാദേവന് ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.